ചരിത്ര പ്രസിദ്ധമാണ് കോഴിക്കോട് കനോലി കനാൽ. ലോക ടൂറിസം ഭൂപടത്തിൽ വരെ ഇടം പിടിക്കാവുന്ന ഈ കനാലിന്റെ നവീകരണമാവട്ടെ പാതി വഴിയിലും. രണ്ടാം പിണറായി സർക്കാർ പ്രഖ്യാപിച്ച കോടികളുടെ പദ്ധതിക്ക് ഇതുവരെ തുടക്കം കുറിച്ചിട്ടുമില്ല. റിപ്പോർട്ടിലേക്ക്.
1845-ൽ അന്നത്തെ ജില്ലാ കലക്ടറായിരുന്ന കനോലിയാണ് നഗരഹൃദയത്തിലൂടെ എലത്തൂർ പുഴയെയും കല്ലായി പുഴയെയും ബന്ധിപ്പിക്കുന്ന കനാൽ നിർമ്മാണത്തിന് തുടക്കമിട്ടത്. പണി പൂർത്തീകരിക്കുന്നതിനിടെ കനോലി ഒരു കലാപത്തിൽ രക്തസാക്ഷിയായി. കനാൽ നിർമ്മാണം പൂർത്തിയായപ്പോൾ തുടർന്നെത്തിയ കലക്ടർ കനാലിന് കനോലിയുടെ തന്നെ പേരിട്ടു. ജലഗതാഗതം സുഗമമാക്കാൻ തുടക്കമിട്ട കനാല് കാലം പിന്നിട്ടപ്പോൾ നേരിട്ടത് മാലിന്യ പ്രശ്നമായിരുന്നു. 1992-ൽ അമിതാകാന്തും 2006-ൽ ഡോക്ടർ ജയതിലകും കലക്ടറായി വന്ന കാലം ശുചീകരണ പദ്ധതി ചർച്ച നടത്തി. പക്ഷേ ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ച മാത്രം ഫലം കണ്ടില്ല. 2017-ൽ ജില്ലാ കലക്ടർ UV ജോസിന്റെ മുൻപിൽ കനോലി കനാൽ ശുചീകരണ പദ്ധതി ചർച്ചയ്ക്കെത്തി. നിറവ് കർഷക കൂട്ടായ്മ ഓപ്പറേഷൻ കനോലി എന്ന ആശയം മുന്നോട്ട് വെച്ചു. ക്ലബ്ബ്, റെസിഡൻസ് അസോസിയേഷൻ, മറ്റ് സന്നദ്ധ സംഘടനകൾ എന്നിവരെ ഏകോപിപ്പിച്ച് 25 ദിവസമെടുത്ത് കനാൽ ശുചീകരിച്ചു. ഇതിനിടെ കളക്ടർ ജോസിന് സ്ഥലം മാറ്റം. തുടർന്ന് ചുമതലയേറ്റ കളക്ടർ സാംബശിവറാവു കനാലിനെ സെക്ടറാക്കി തിരിച്ച് ക്ലീൻ പദ്ധതി ഓരോ സ്ഥാപനങ്ങളെ ഏൽപ്പിച്ചു. പക്ഷേ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. ശുചീകരണം നടക്കുന്നുണ്ടോ എന്നത് നിരീക്ഷിക്കുന്നത് പാളി. മാലിന്യവും പായൽ പോലുള്ള സ്വാഭാവിക മാറ്റവും കനാലിനെ വീണ്ടും പഴയപടിയാക്കി. രണ്ടാം പിണറായി സർക്കാർ എത്തിയപ്പോൾ നഗര ടൂറിസത്തിന്റെ പദ്ധതിയിൽ 1813 കോടി രൂപ വകയിരുത്തി. അതും ഫയലിൽ ഉറങ്ങിക്കിടന്നു. ജനകീയ കൂട്ടായ്മയിൽ ശുചീകരണ പദ്ധതി വിജയിപ്പിച്ച നിറവിന് ഒരവസരം കൂടി നൽകുക, തുടർ പ്രവർത്തനം കാര്യക്ഷമമാക്കുക എന്നിവ ചെയ്താൽ കനോലി കനാലിനെ വീണ്ടെടുക്കാം. കാഴ്ചകൾക്കപ്പുറത്തെ കനോലിയെ നമുക്ക് വീണ്ടെടുക്കണം.